പ്രായാധിക്യത്തെ തുടർന്ന് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ യോഗ്യനല്ലെന്ന വിമർശനങ്ങൾ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നും ഉയരുന്ന സാഹചര്യത്തിലാണ് ജോ ബൈഡനിൽ നിന്നും വീണ്ടും നാക്കുപിഴ ഉണ്ടായിരിക്കുന്നത്. മാഡിസണിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്കിടെയാണ് ജോ ബൈഡൻ തെറ്റായ വർഷം പറഞ്ഞുകൊണ്ട് വീണ്ടും കുഴപ്പത്തിലായത്. ഡൊണാൾഡ് ട്രംപിനെ 2020-ൽ താൻ വീണ്ടും പരാജയപ്പെടുത്തുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഉടൻ തന്നെ അദ്ദേഹം 2024 എന്ന് തിരുത്തി. ഇത് ആദ്യമായല്ല ജോ ബൈഡന്റെ പ്രസംഗത്തിൽ പാളിച്ചയുണ്ടാകുന്നത്. മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയ്ക്ക് കീഴിൽ വൈസ് പ്രസിഡന്റായിരുന്ന തന്റെ കാലയളവും കമലാ ഹാരിസിനെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തതും വിവരിക്കാൻ ശ്രമിക്കുന്നതിനിടെ കറുത്ത പ്രസിഡന്റിനൊപ്പം സേവനമനുഷ്ഠിച്ച ആദ്യത്തെ കറുത്ത വനിത എന്നായിരുന്നു ബൈഡൻ സ്വയം വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ആഴ്ച ഡൊണാൾഡ് ട്രംപുമായി ഏറ്റുമുട്ടിയ ആദ്യ ടെലിവിഷൻ സംവാദത്തിൽ കാഴ്ചവെച്ച മോശം പ്രകടനത്തെ തുടർന്നാണ് ബൈഡൻ പിന്മാറണമെന്ന ആവശ്യം ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ശക്തമായത്. ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ ജോ ബൈഡന്റെ പ്രസംഗത്തെയും പ്രകടനത്തെയും വിമർശിച്ചുകൊണ്ട് മുഖപ്രസംഗം വരെ എഴുതിയിരുന്നു. വ്യക്തതയില്ലാത്ത സംസാരം, വാക്കുകൾക്കിടയിൽ തപ്പിത്തടയൽ, മൂർച്ചയില്ലാത്ത മറുപടി എന്നിവയൊക്കെയാണ് 81 വയസ്സുകാരനായ ജോ ബൈഡനെ സമ്മർദ്ദത്തിലാക്കുന്നത്. അതേസമയം പുറത്തുപോകാൻ തനിക്ക് ആരിൽ നിന്നും സമ്മർദ്ദമില്ലെന്നും മത്സരം അവസാനിക്കും വരെ താൻ തുടരുമെന്നും ഡെമോക്രാറ്റിക് പാർട്ടി അംഗങ്ങൾക്കയച്ച ഇമെയിൽ സന്ദേശത്തിൽ ജോ ബൈഡൻ വ്യക്തമാക്കി. International desk, Kerala Vision News.